നമസ്കാരം, വിൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
എഴുപുന്ന സെന്റ് റാഫേൽസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ അന്താരാഷ്ട്ര യോഗാ ദിനാഘോഷവും സംഗീത ദിനാചരണവും സംഘടിപ്പിച്ചു. എഴുന്നൂറിലധികം കുട്ടികളെ പങ്കെടുപ്പിച്ചുകൊണ്ടാണ് പരിപാടി സംഘടിപ്പിച്ചത്.
Five, six, seven, eight.
School manager reverend father Jomon Shankurikkal ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
നമ്മളിപ്പോൾ ഈ യോഗ ഡേ മാത്രമല്ല ഇത് ഉദ്ദേശിക്കുന്നത്, ഇത് ജീവിതത്തിന് വേണ്ടിയിട്ടാണ്. അതായത് ഒരു പെർഫോമൻസിന് വേണ്ടി മാത്രമായിരിക്കരുത് യോഗ അഭ്യസിക്കുന്നത്. അതിനുവേണ്ടി മാത്രം പെട്ടെന്ന് നമ്മുടെ ശരീരത്തെ നമ്മൾ വളച്ചുകൂട്ടി എടുക്കുകയാണെങ്കിൽ ശരീരം മെലിഞ്ഞു പോകും. ശരീരം മെരുങ്ങുന്നത്, മനസ്സ് മെരുങ്ങുന്നത് നമ്മൾ സാവധാനം ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ്. മാറ്റം സാവധാനം. നമ്മുടെ ശരീരത്തിലും മനസ്സിലും മാറ്റങ്ങൾ ഉണ്ടാകേണ്ടത് സാവധാനത്തിലാണ്. പൊടുന്നനെയുള്ള മാറ്റങ്ങൾക്കാണ് നമുക്ക് താല്പര്യം. ഇന്ന് ഇപ്പോ ഈ നിമിഷം എന്ത് നടക്കുന്നു അത് ഞാൻ ചെയ്യാം, ഇന്ന് ഇതുകൊണ്ട് എനിക്കെന്ത് പ്രയോജനമുണ്ട് അത് ഞാൻ ചെയ്യാം. അങ്ങനെയുള്ള ഒരു ഇൻസ്റ്റന്റ് ആയിട്ട് കാര്യങ്ങൾ നടക്കുന്ന.
School head mistress C Ansamma Thomas സ്വാഗതം ആശംസിച്ചു. സ്കൂളിന്റെ സമ്പത്തായ ഊർജ്ജസ്വലരായ കുട്ടികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് നടത്തിയ യോഗ സെഷന് യോഗാധ്യാപിക സുമ മറിയം നേതൃത്വം നൽകി. ലോക സംഗീത ദിന ഉദ്ഘാടന ചടങ്ങ് പ്രശസ്ത ഗായികയും സംഗീത രചയിതാവുമായ ഫെമിന വിനോബി ആർ എൽ വി ഉദ്ഘാടനം ചെയ്തു. സെന്റ് റാഫേൽസിന്റെ അഭിമാനപൂരിതരായ കുട്ടികളുടെ സംഗീത വിരുന്ന് ഏറെ ശ്രദ്ധേയമായി. കലാ അധ്യാപകരായ ഫെമിന വിനോബി, വിമൽ വർഗീസ്, വയലിനിസ്റ്റ് കുമാരി രേവതി സുരേഷ് തുടങ്ങിയവർ അവതരിപ്പിച്ച ഫ്യൂഷൻ പ്രോഗ്രാം ശ്രദ്ധേയമായി. സ്കൂൾ എസ് പി സി ഓഫീസറായ സീനിയർ സിവിൽ പോലീസ് ഓഫീസർ റസോബാർ സാന്നിധ്യം വഹിച്ചു. സ്കൂൾ ഹെഡ് മിസ്ട്രസ് സിസ്റ്റർ ആൻസമ്മ തോമസിന്റെ ശക്തമായ നേതൃപാടവത്തിലും നിശ്ചയദാർഢ്യത്തിലും നടന്ന പരിപാടിയിൽ സ്കൂൾ കായിക അധ്യാപകനും സ്റ്റാഫ് സെക്രട്ടറിയുമായ ഷാജി കൃതജ്ഞതയും രേഖപ്പെടുത്തി.